നിങ്ങളോടൊരു ചെറിയ മാപ്പ് അപേക്ഷിക്കുകയാണ്. ഈ ബോച്ചെ ടീ ലക്കി ഡ്രോ 15-ാം തീയതിയാണ് തുടങ്ങിയത്. നല്ല റെസ്പോൺസ് ആണ്, നല്ല കച്ചവടമുണ്ട്. നന്ദി എല്ലാവർക്കും. ഈ ബോച്ചെ ടീ നിങ്ങൾക്ക് bochetea.com വെബ്സൈറ്റിൽ കയറി വാങ്ങാം. 40 രൂപയാണ്. ഒപ്പം ഫ്രീ ആയിട്ട് ഒരു ലക്കി ഡ്രോ ടിക്കറ്റും കിട്ടും. പിന്നെ മറ്റൊരു വഴി fijicart.comലൂടെയും നിങ്ങൾക്ക് വാങ്ങാം. fijicart.comലൂടെ വാങ്ങുമ്പോൾ 1395 രൂപയുടെ ഒരു കിറ്റ്, അതിൽ ക്ലീനിങ് പ്രോഡക്റ്റ്, ചായപ്പൊടിയൊക്കെയാണ് ഉള്ളത്. പക്ഷെ അതിൽ ഒരു വ്യത്യാസമുള്ളത് ഒരു ടിക്കറ്റ് അല്ല, അതിനൊപ്പം കിറ്റിനൊപ്പം 30 ലക്കി ഡ്രോ ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. അത് ഫ്രീ ആയിട്ട് ഓരോ ദിവസവും നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും ടിക്കറ്റ്, ഒരു കിറ്റ് വാങ്ങിയാൽ. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇത് വിട്ടിട്ട് ആരെങ്കിലും അതില് പൊന്നുണ്ട്, ആമാടിയുണ്ട്, മറ്റേതാണ് മറിച്ചേതാണെന്ന് പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങളുമായി വന്നാൽ, മിസ്സെല്ലിംഗ് നടത്തിയാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതേ ഇല്ല. ഞാൻ ഈ പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. മനസ്സിലായി? 1395 റുപ്യയുടെ കിറ്റില് ക്ലീനിങ് പ്രോഡക്റ്റും ചായപ്പൊടിയൊക്കെ ഉണ്ട്. അതിനൊപ്പം 30 ടിക്കറ്റ് കിട്ടും. 30ഉം ഒരു ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഓരോ ദിവസം ഫ്രീ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഫിജി കാർട്ടിലൂടെ പർച്ചേസ്. മറ്റേത് bochetea.comലൂടെ കയറി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. 40 രൂപയാണ് ഒരു പാക്കറ്റ് ടിക്കറ്റിന്റെ വില.